ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നില്ലേ? ഇന്നത്തെ ഇതിലെ ഒരു റെസിപ്പി വീഡിയോ ആണ് കേട്ടോ. നമ്മൾ ബേക്കറിയിൽ നിന്നൊക്കെ വാങ്ങുന്ന ആ ഒരു കുക്കീസില്ലേ, അത് നമുക്ക് സിമ്പിളായിട്ടൊന്ന് വീട്ടിലുണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഡ്രൈ ആയിട്ടുള്ള ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്കില്ലേ ഒരു കപ്പിൽ കുറച്ച് കുറവായിട്ട് പഞ്ചസാര എടുത്തിട്ട് അത് പൊടിച്ചെടുത്തിട്ട് ഫുള്ളായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പഞ്ചസാര പൊടിച്ചിട്ടുള്ള അളവല്ലാത്ത, പൊടിക്കാണ്ട് ഒരു കപ്പിൽ കുറച്ച് കുറവായിട്ട് എടുക്കാം. അത് ഫുള്ളായിട്ടൊന്ന് പൊടിച്ചിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി അതിലേക്ക് 1.25 കപ്പ് അളവിൽ ഓയിലൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഒരു വിസ്ക് വെച്ചിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് ഒരു അരക്കപ്പ് അളവിൽ പാൽപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ കയ്യിൽ ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. ചേർത്ത് കൊടുക്കുന്ന സമയത്ത് നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. ഇനി ഒരു 3/4 കപ്പ് അളവിൽ ഗോതമ്പ് പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള മൈദ ഇട്ട് കൊടുക്കാം. മൈദയുടെ അളവ് പറയുന്നില്ല, ഇതൊന്ന് കുഴച്ചെടുക്കാൻ പാകത്തിനുള്ള മൈദ ഇട്ട് കൊടുത്താൽ മതി. പിന്നെ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ 1 ടേബിൾ സ്പൂൺ അളവിൽ നെയ്യ് കൂടി ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ നല്ലൊരു ഫ്ലേവർ ആയിരിക്കും. ഇനിയിപ്പോൾ ഇതാ മൈദ ആവശ്യത്തിന് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ഇതൊന്ന് കുഴച്ചെടുക്കുന്നുണ്ട് കേട്ടോ. കൈ കൊണ്ട് നല്ല പോലെ ഒന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. ഒരുപാട് കട്ടിയിലല്ല, കുറച്ച് സോഫ്റ്റായിട്ടാണ് കുഴച്ചെടുക്കുന്നത്. നമുക്കില്ലേ ഇത് ക്രാക്കൊന്നും ഇല്ലാണ്ട് ഒന്ന് ഉരുട്ടിയെടുക്കാൻ പറ്റണം. അതാണ് കേട്ടോ ഇതിൻ്റെ പാകം. ഒരുപാട് കട്ടിയായി പോകാൻ പാടില്ല, അപ്പം കുക്കീസും അതുപോലെ തന്നെ ഭയങ്കര ഹാർഡായിരിക്കും. നല്ല സോഫ്റ്റായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ഇതുപോലെ ഒന്ന് ഉരുട്ടിയെടുക്കാൻ കഴിയണം കേട്ടോ, അത്രയേ ഉള്ളൂ. ഇപ്പോൾ ഇതാ നന്നായിട്ട് തന്നെ ഉരുട്ടിയെടുക്കുന്നുണ്ട്. ക്രാക്കൊന്നും ഇല്ലാണ്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് ഇതിൻ്റെ പാകം. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ ഇതൊന്ന് ഉരുട്ടിയെടുക്കാം. ഇനിയിപ്പോൾ ഇതാ ഞാനിത് എയർ ഫ്രയറിലാണ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ആദ്യം ഒരു ബട്ടർ പേപ്പർ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മുടെ cookies ഒന്ന് ബോൾസ് ആക്കിയിട്ട് വെച്ച് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള വലുപ്പത്തിൽ ചെയ്ത് കൊടുക്കാം കേട്ടോ. കുറച്ച് ചെറിയ സൈസിൽ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട്. അപ്പോൾ ഇതൊന്ന് വിട്ട് വിട്ട് വെച്ച് കൊടുക്കാം. ഇത് നമ്മൾ ഇതൊന്ന് ബേക്കായിട്ട് വരുന്ന സമയത്ത് കുറച്ചുകൂടി ഒന്ന് വലുതാവും. അപ്പോൾ കുറച്ചൊന്ന് വിട്ട് വെച്ചിട്ട് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഫുള്ളായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കില്ലേ ഇതൊരു 15 മിനിറ്റ് നേരം വെച്ച് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ 200 ഡിഗ്രിയിൽ 15 മിനിറ്റ് നേരം വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഫസ്റ്റ് വെച്ചത് മാത്രമേ 15 മിനിറ്റ് വെക്കേണ്ടുള്ളൂ. പിന്നെയൊക്കെ നമുക്കൊരു 10 മിനിറ്റ് കൊണ്ട് തന്നെ ആയി കിട്ടും കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് ഇതൊന്ന് ബേക്കായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ചൂടോടെ എടുക്കാൻ പറ്റില്ല കേട്ടോ. ഒന്ന് ചൂടൊക്കെ ഒന്ന് ആറിയതിന് ശേഷം ഇതൊരു ബട്ടർ പേപ്പറിന് റിമൂവ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ആ ഒരു ബട്ടർ പേപ്പറോട് കൂടി തന്നെ നമുക്ക് മാറ്റി വെച്ച് കൊടുത്തിട്ട് ബാക്കി ഇതുപോലെ തന്നെ വെച്ച് കൊടുക്കാം കേട്ടോ. ചൂടൊക്കെ ആറുമ്പോഴാണ് കേട്ടോ ഇത് കറക്റ്റായിട്ട് വരിക. അല്ലെങ്കിൽ ഇതൊരു സോഫ്റ്റായിട്ട് നമ്മൾ തൊടുമ്പോൾ തന്നെ ഒന്ന് പൊട്ടിപ്പോവും. അപ്പോൾ ചൂടൊക്കെ ആറിയതിന് ശേഷം മാത്രം ഇതൊന്ന് എടുക്കാം കേട്ടോ. അപ്പോഴാണത് കറക്റ്റായിട്ട് വരിക. അപ്പോൾ തന്നെ ഞാൻ ബട്ടർ പേപ്പറൊക്കെ മാറ്റി വെച്ചിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ബട്ടർ പേപ്പർ വെച്ചിട്ട് തന്നെ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇല്ലേ ഇതേപോലെ തന്നെ ബാക്കി cookies കൂടി നമുക്ക് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഇതാ പെർഫെക്റ്റ് ആയിട്ടുള്ള നമ്മൾ ബേക്കറിയിൽ നിന്നൊക്കെ വാങ്ങുന്ന അതേപോലെയുള്ള cookies ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. എല്ലാവരും ഒരു പ്രാവശ്യമെങ്കിലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കരുത്. Thanks for watching.